രണ്ടുപേരും കൂടെ എങ്ങോട്ടാ അമ്മേ?
നിമിഷയുടെ ഒരു കൂട്ടുകാരത്തിന്റെ വീട്ടിൽ പോവാ.
ആണോ? എന്നാ പരിപാടി?
ഞങ്ങളിന്ന്
ഞങ്ങൾ ചുമ്മാ ഞങ്ങളിന്ന് ചെല്ലാന്ന് പറഞ്ഞു. കൂട്ടുകാരത്തിന്റെ അമ്മ അവിടെയുണ്ട്. അപ്പം ഞങ്ങളോട് ഇത് വെറുതെ ഇരിക്കുകയാണെന്ന് വരാൻ പറഞ്ഞു. ആ, അപ്പം ഞങ്ങൾ വെറുതെ ഒന്ന് പോവാ.
ആണോ? അത് ശരി.
അപ്പം നിനക്കൊരു പണിയുണ്ട് കേട്ടോ.
വേറെ ഒരു ദുരുദ്ദേശം ഇല്ലെന്ന് ഉറപ്പാണോ
ഒരു ഉദ്ദേശവുമില്ല.
ഇല്ല, യാതൊരു പ്രശ്നമൊന്നുമില്ല.
പോകുന്നതില്?
ഇവിടെ തൊട്ട് പുറകിലാടാ.
അതെ,
അത് ശരി.
അപ്പം നിനക്കൊരു പരിപാടി ഉണ്ട് കേട്ടോ.
എന്നാ രണ്ട് പിള്ളേരെ നോക്കിയേക്കാം.
രണ്ട് പിള്ളേരെ നോക്കണം.
മിറേനെ കൊണ്ടുപോകണമെന്ന് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.
ആ, എനിക്ക് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലെന്ന് ഞങ്ങൾക്ക് അറിയാം. അതുകൊണ്ടാ രണ്ട് പിള്ളേരും ഇവിടെ ഇരുന്നത്.
നിമിഷ മിറേനെ ചാച്ചനാണ് പോണു കേട്ടോ. നിമിഷ നീ മിറേനെ കൊണ്ടുപോകോ?
അമ്മനെ കൊണ്ടുപോകണോ?
നോക്കിയോ, മിറേനെ കൊണ്ടുപോകോ.
എടാ, ഏകയാലും നിങ്ങളെ ഏൽപ്പിക്കാൻ ഇരുന്നാ മിറ ഇതേ ഫ്രണ്ടിൽ പോയി കഴിഞ്ഞു.
നിങ്ങൾ നോക്കാൻ പറ്റുവാണെങ്കിൽ നോക്കിയോ.
മിറ ഓൾറെഡി ഇറങ്ങി കഴിഞ്ഞ കേട്ടോ. മിറ എന്തി?
അതെ അതെ, അവൾ സൈക്കിളൊക്കെ ഇറങ്ങാൻ പോയി കാണും.
ഈശ്വരാ. മിറമോളെ, ആ ഇതാരാ അന്യനോ? ഇതാരാ അന്യനോ? കുളിച്ചു കഴിഞ്ഞതേ ഉള്ളു കേട്ടോ. ഞങ്ങളാണെങ്കിൽ പയ്യെ ഫോണിൽ ഇതിട്ട് കൊടുത്തിട്ട് മിറേനെ കൊണ്ടുപോകുന്നില്ലെന്ന് ഓർത്തോണ്ട് ആദ്യം ഇത് കൊണ്ടുപോകുന്നുണ്ടോ?
കൊണ്ടാകാതിരിക്കാനൊക്കെ ഞങ്ങൾ ഇറങ്ങിയേക്കുന്നത്. പക്ഷെ ഇവളിങ്ങനെ ഫ്രണ്ട് ഫ്രണ്ട് നടക്കുവാണല്ലോടാ.
നിമിഷം എന്താ പിന്നെ നീ അവളെ കൊണ്ടുപോക്കോ.
ഓക്കെ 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 ഓക്കെ, അവിടെ ചെരുപ്പൊക്കെ ഇട്ടു.
റീപ്പിനെ ഞങ്ങൾ നോക്കിക്കോളാം. ഓക്കെ, നിങ്ങൾ പയ്യെ ഇറങ്ങിക്കോ. എൻ്റെ വണ്ടി കൊണ്ടുപോകാം കേട്ടോ.
ഓക്കെ,
അമ്മ മിറയുടെ ചെരുപ്പെടുത്തോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. നിമിഷമാണെങ്കിൽ അങ്ങനെ കൊണ്ടുപോകാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞിട്ട്
ആ, ഞങ്ങളവിടെ ഡ്രസ്സൊന്നും മറിച്ചില്ലായിരുന്നല്ലോ, അതുകൊണ്ടാ.
അവസാന നിമിഷം എടുത്ത തീരുമാനമാണ്. എന്നെ കാറ്റാ നോക്കി, ഇത് നോക്കി മൊത്തം മൂടി കെട്ടി ആകാശം കണ്ടോ?
ഭയങ്കര കാറ്റാട്ടോ.
ആ മൂടി കെട്ടി മഴ പെയ്യുന്ന അറിയത്തില്ല, മൂടി കെട്ടി വരുന്നുണ്ടമ്മേ, ഭയങ്കര കാറ്റ്.
മഴ പെയ്യും തോന്നല്ലേ ഇന്ന്? പിങ്ക് മീൻസ് അത് അപ്പുറം കണ്ട.
ഈവനിങ്ങിലും നോക്കിയേക്കണോ? ഞങ്ങൾ പോവാ.
റീവിനെ ഞാൻ ഇപ്പൊ കിടത്തി ഉറക്കും.
ഓക്കെ ഓക്കെ ഓക്കെ, അവൻ ഉറക്കം വന്നിരിക്കുവാന്നാ തോന്നണം കേട്ടോ.
ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ഉറക്കം വന്നിരിക്കുക. ഞങ്ങൾ രണ്ടുപേരും മിക്കവാറും കിടന്ന് ഉറങ്ങും കേട്ടോ.
ഓഹോ, അമ്മയ്ക്ക് എന്താ പറയാനുള്ള? നമ്മൾ എളുപ്പമാന്ന് പറഞ്ഞത് കഴിയുമ്പോ.
ഇത് കഴിയുമ്പോ പുറത്ത് കറങ്ങാൻ പോകാനുള്ള സാധനങ്ങൾ മേടിക്കാൻ പോകണല്ലോ.
അതെ,
അമ്മ
ചിക്കൻ ഒന്ന് വെട്ടി വെക്കണം.
ഓക്കേ,
ആ, പിന്നെ റീവിനെ നോക്കണം.
അത്രേ ഉള്ളൂ.
ആ, ചാച്ചനെ നോക്കിക്കോളാം. ഞങ്ങൾ പോവാ.
ചാച്ചനെ ഇള്ളാക്കൊച്ച, ചാച്ചനെ നോക്കാൻ പോയിട്ട് വാ. ശരിയെന്നാ.
ഓക്കെ, എന്നാ പോയിട്ട്.
ഓക്കെ.
ഓക്കെ ഓക്കെ, ശരി എന്നാ, ബൈ.
എടാ റീപ്പു, അമ്മ പോയടാ, അമ്മ ചേച്ചി പോയടാ. റീപ്പു, റീപ്പു നമുക്ക് ഉറങ്ങണ്ടേ? നമുക്ക് ഉറങ്ങണ്ടേ? ഇല്ല അച്ഛാ, കിടത്തി അങ്ങ് ഉറക്കിയാലോ?
ഭയങ്കര.
ആ ഉറങ്ങാറേ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചതായാലും. അവർ ശരിക്കും എന്നാത്തിന് പോയെന്നറിയാം അച്ഛാ?
ആ
അവര് ഫേഷ്യൽ ചെയ്യാനെങ്ങാണ്ട് പോയെന്ന് എനിക്ക് തോന്നുന്നത് അല്ലേ?
ആ എന്നാ 2 മണിക്കൂർ, എന്നാ 2 മണിക്കൂർ.
2 മണിക്കൂറെങ്കിലും എടുക്കും അവര്. നമ്മളോട് പറയാതെ പോയതാണ്. കൂട്ടുകാരുടെ വീട്ടിൽ പോവാന്ന് നമുക്കറിയാൻ പാടില്ല എന്തിനാ പോണെന്നേ അല്ലേ?
എന്നാ ചിലപ്പോൾ ആയിരിക്കും ആയിരിക്കും ആയിരിക്കും. ആ നോക്കാം നോക്കാം നോക്കാം.
വരുമ്പോ കയ്യാടെ നോക്കാം കേട്ടോ, നോക്കാം. ഓക്കെ കുട്ടു ബാ, ഉറങ്ങാൻ ബാ, ഉറങ്ങാൻ പാടാ. റീപ്പ, എടാ റീപ്പേ, ചേച്ചി എന്തി? ചേച്ചി എന്തി? എന്തോ ചവയ്ക്കുന്നുണ്ടല്ലോടാ വായിലിട്ട്. എന്റെ കുഞ്ഞിപ്പല്ല് കാണിച്ചു എല്ലാരും, എന്റെ കുഞ്ഞിപ്പല്ല് കാണിച്ചു എല്ലാരും. ആച്ചോ, ഇതല്ല ആച്ചോ ഇവിടെ കട്ട് ചെയ്തോണ്ടിരിക്കുന്നേ.
ആ റോക്ക്മലൻ
റോക്ക്മലൻ ചാച്ചന് ഭയങ്കര ഇഷ്ടമല്ലേ റോക്ക്മലൻ?
നല്ലത്.
നല്ലതാട്ടോ. ഞങ്ങൾ കഴിഞ്ഞ ദിവസം വൂളീസ് പോയപ്പോൾ മേടിച്ചതാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ ഇത് ഉണ്ടാച്ചു സാധനം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ? ഉണ്ട് ഉണ്ട്. റോക്ക്മലൻ എന്നതിന് പറയുന്നത്. ഞാൻ പണ്ട് കുറേ കഴിച്ചിട്ടുണ്ട് കേട്ടോ. ചാച്ചൻ വന്നു ഇപ്പം പിന്നെയും എനിക്കങ്ങ് മേടിക്കാൻ തോന്നിയില്ല ചാ. അല്ല ചാ, ഹെൽത്തിയാ സംഭവം, ഹെൽത്തിയാ അല്ലേ?
എനിക്കിഷ്ടമാണ്.
നമ്മുടെ പപ്പായ പോലെ തന്നെ അല്ലേ ചീ സാധനം?
അതെ അതെ.
കപ്പളങ്ങ പോലെ അല്ലേ?
ഒറ്റ നോട്ടത്തിൽ കണ്ട കപ്പളങ്ങാൻ തോന്നും.
കപ്പളങ്ങയാന്ന് തോന്നുന്നു കേട്ടോ. ചാച്ചനാണെങ്കിൽ കപ്പളങ്ങയുടെ ഭയങ്കര ഫാനാ. കപ്പളങ്ങയുടെ ടേസ്റ്റ് അല്ല, പക്ഷേ ഒരു വേറൊരു ടേസ്റ്റാണ്, അതേ രൂപം ഉണ്ടെന്നുള്ളതല്ലേ അല്ലേ?
അതല്ല,
അങ്ങനെ റീപ്പോർട്ടിനെ ഞാൻ പയ്യെ ഉറക്കി കേട്ടോ. അവനൊരു ഇച്ചിരി വഴക്കൊക്കെ ആയിരുന്നു. അവനെ ആട്ടി ആട്ടി മേത്തോളത്തൊക്കെ ഇട്ട് തട്ടി അവസാനം അവൻ ഉറങ്ങിയിട്ടുണ്ടേ. പാവം, ഇങ്ങനെ കിടക്കുള്ളൂ കേട്ടോ, കമന്നാ കിടക്കുള്ളൂ, നേരെ കിടക്കാൻ അവന് ഇഷ്ടമല്ല കേട്ടോ.
ഞാൻ ചുമ്മാ ഇങ്ങനെ ഫോണിൽ വല്ല വാട്സപ്പ് വന്നോ നോക്കണു,
വാട്സപ്പ് TV കാണുന്നു അല്ലേ?
TV കാണണം.
ഇതാ വാർത്തയാണോ കാണുന്നത്?
വാർത്ത
അത് ശരി. റീപ്പിനെ ഏതായാലും ഉറക്കിയിട്ടുണ്ട് കേട്ടോ ചാ.
ഭയങ്കര കാറ്റുന്നു.
ഭയങ്കര കാറ്റാട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ആപ്പിൾമാരൊക്കെ വെക്കുന്നുണ്ടോ എല്ലാവരും?
ആപ്പിൾ മരം ഓറഞ്ചിൽ നിറച്ച് പൂവായി കേട്ടോ.
ഓറഞ്ചിൽ നിറച്ചും പോയി. നാരകം കണ്ടോ നിങ്ങള്? നാരകം കേട്ടോ അത്. ഇത് ഓറഞ്ച്. അതുപോലെ മുന്തിരി നിൽക്കണുണ്ടോ? ഇത് മുന്തിരിയാണേ.
ഏത്?
ആ വള്ളി പോലെ നിൽക്കുന്ന മുന്തിരിയാ.
അതെയോ?
ആ അത് മുന്തിരിയാ. മുന്തിരി പ്രാവശ്യം നന്നായിട്ട് തളർത്തിട്ടുണ്ട്. ഇതുണ്ടോ ഇവിടെ കണ്ടോ അച്ഛൻ? നേരെ കണ്ടോ?
ആ ആ കണ്ടു, മനസ്സിലായി.
മൊത്തം മുന്തിരിയാ അത്. സൂപ്പർ കേട്ടോ. അങ്ങനെ ദേ അവര് വന്നേ. അമ്മേ നിമിഷ,
എന്നാടാ?
ഹലോ.
എങ്ങനെ ഉണ്ടായിരുന്നു യാത്രയൊക്കെ?
അല്ല, ആ മിറ അവിടെ ഒരു കൊച്ചു ചേട്ടനുണ്ടായിരുന്നു മിറായിക്ക് അല്ലേ മിറ?
ആണോ? ആണോടാ?
ചേട്ടൻ മിറായിക്ക് ആംബുലൻസ് ഒക്കെ കൊടുത്തു വിട്ടു.
ആണോ? ആംബുലൻസ് ഒന്നും കിട്ടും എന്റെ കൊച്ചിനാ?
ആ അവൾക്ക് ഇഷ്ടപ്പെട്ടു.
അത് കൊള്ളാലോ.
അവൾക്ക് കിട്ടിയാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു കേട്ടോ.
അതെ അതെ.
ആഹാ, അത് ശരി.
എന്നാലും അവള് വെച്ചിട്ട് പോന്നു. വന്നു കഴിഞ്ഞപ്പോ ആ കൊച്ചു ഞങ്ങൾ വണ്ടിയെ കൊണ്ടുപോയി കൊടുത്തു.
അതെയോ?
ആ വിളക്കൻ ഒരു ഒരു
ഞങ്ങള് വേണ്ടാന്നൊക്കെ പറഞ്ഞു, പക്ഷെ അവള് കൊണ്ടു കൊടുത്ത കൊച്ച്.
മിറ പറഞ്ഞേ ചേട്ടനെ കണ്ടു എന്ന് പറഞ്ഞേ.
അതെ.
ആ
ഇനി സത്യം പറ, നിങ്ങൾ എവിടെയാ പോയത്?
ഞങ്ങളെ കൂട്ടുകാരത്തിന്റെ വീട്ടില്.
ആണോ?
ആ
നിങ്ങൾ ബ്യൂട്ടീഷ്യൻ ചെയ്യാൻ പോയെന്നാൽ ചെറിയൊരു ഇൻഫർമേഷൻ
ബ്രൂട്ടീഷൻ പുള്ളിക്കാരത്തിന്റെ അമ്മ എവിടെ ഉണ്ടായിരുന്നു. പുള്ളിക്കാരത്തിന്റെ അമ്മ ഞങ്ങളുടെ പിരികെ പറിച്ചു തന്നു.
അതെ അതെ അതെ
അല്ല, ഞങ്ങൾ വേറെ പ്രത്യേക ബ്രൂട്ടീഷനൊന്നും ചെയ്തില്ല.
ആണോ? അതിന് കാരണന്മാരായിട്ട് നല്ല ഭംഗിയുള്ളതുകൊണ്ട് നമുക്ക് ചെയ്യേണ്ട കാര്യമില്ല അല്ലേ?
അതെ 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 കാരണന്മാരൊന്നും ഞങ്ങൾക്ക് ബ്രൂട്ടീഷൻ ഒന്നും ചെയ്യേണ്ട ആവശ്യമേ ഇല്ല.
അല്ലേ ഉഷ? എന്നിട്ട് എന്നോട് പറയാം, ഞാൻ ഇപ്പൊ കൂട്ടുകാരുടെ അടുത്ത് പോവാ, ഞാൻ ഇപ്പൊ പോയിട്ട് വരാം.
അതെ അതെ അതെ.
ഞങ്ങൾക്ക് അല്ല എന്തൊന്നിട്ട് പറയുന്നില്ല, ഞങ്ങൾ കണ്ടുപിടിക്കില്ലെന്നാ വിചാരിച്ചല്ലേ മീറ?
ആരോടാ മിറ നിന്നോട് പറഞ്ഞു തന്നത്?
എന്നോട് മീറ പറഞ്ഞു തന്നു, നിങ്ങളെ ബ്യൂട്ടീഷ്യൻ ചെയ്യാൻ പോയാന്ന് പറഞ്ഞു
ആണോ മിറ?
മിറ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ആരോട്?
തന്നു.
ഞങ്ങളത് ത്രെഡ് ചെയ്യാൻ പോയതാണ്. ഇനി ഇത്ര വലിയ കുറ്റാണോ?
അതെയോ? അതെന്നാ പിന്നെ
ഓണമൊക്കെ അല്ലടാ വരുന്നേ, ഞങ്ങൾ അങ്ങനെ എപ്പോഴും പോകാറുണ്ടോ?
അതെ
ഇല്ല, എന്നാ പിന്നെ നിങ്ങക്ക് പറഞ്ഞാ പോരായിരുന്നോ? നിങ്ങളെന്തിനാ ഞങ്ങളൊരു കൂട്ടുകാരിയുടെ വീട്ടിൽ പോവാന്നൊക്കെ പറയും.
അതേ എന്തിനാ കൊച്ചിനെ ഞങ്ങളോട് പറഞ്ഞു വിട്ടേ?
അതെ.
എന്റെ രഹസ്യം ചോർത്തുന്ന എന്റെ അല്ലേ ഇവരെ, എന്റെ CIA ഏജന്റ് ആണിത്.
സ്പൈ വർക്കറാണോ മിറ?
ചുമ്മാ പറഞ്ഞാട്ടെ, എനിക്ക് അപ്പളേ മനസ്സിലായിരുന്നു. കാരണം
ആ അല്ലതേ, ഞങ്ങൾ കഴിഞ്ഞ ദിവസം അടുത്ത് വെച്ചപ്പോൾ ചേച്ചിയെ കണ്ടപ്പോൾ ചേച്ചി അങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പൊ ഞങ്ങളൊന്ന് ജസ്റ്റ് വീട് കാണാനും പോയി, അവരെയൊക്കെ ഒന്ന് സംസാരിച്ചിട്ട്
ആണോ അത്?
ഞാൻ അടുത്ത ദിവസം ചേച്ചി ഇങ്ങോട്ട് വരും.
ആണോ?
ആ
അത് ശരി, അത് കൊള്ളാലോ.
ഞങ്ങള് വർക്ക്ഷോപ്പിൽ കണ്ടു.
ചേച്ചി ആ കൊച്ചും കൂടെ വരാമെന്ന് പറഞ്ഞു.
ഞങ്ങളങ്ങനെ പോവാൻ ഇറങ്ങി കേട്ടോ. അമ്മ എന്നാ പറഞ്ഞേ?
നല്ല സാധനം കിട്ടണേന്ന്.
എന്ത്
ഞാനൊരു സാധനം മേടിക്കാൻ പോവാ, മേടിക്കുമ്പോൾ നല്ലത് കിട്ടണേന്ന് പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങിയതാടാ.
എന്നെ അമ്മ എന്നെ സാധനം എനിക്ക് മനസ്സിലായി.
എന്നാ?
നമ്മുടെ തയ്യൽ മെഷീൻ വെക്കാനുള്ള മേശയല്ലേ, കുറേ നാളായിട്ട് അമ്മ തപ്പിക്കൊണ്ടിരിക്കാനോട്ടോ.
അതെ അതെ
ഇന്ന് നമുക്ക് തപ്പി കണ്ടുപിടിക്കാം അല്ലേ അമ്മേ?
അതെ അതെ അതെ.
ഇവിടെ ഒരു ചെറിയൊരു വർക്ക്ഷോപ്പ് ഉണ്ട് കേട്ടോ.
അതിന് വർക്ക്ഷോപ്പിനെ കുറിച്ചാണ് ഒന്ന് പറഞ്ഞു കൊടുത്തമ്മേ.
വർക്ക്ഷോപ്പ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ശരിക്കും ഇങ്ങനെ ഒത്തിരി വയസ്സായവരൊക്കെ നമ്മൾ സെക്കൻഡ് നമുക്ക് ഇപ്പം നമ്മൾ വീട് മാറുവാണെങ്കിൽ നമുക്ക് വേണ്ടാത്ത സാധനം നമുക്ക് അവിടെ കൊണ്ടുപോയി വെക്കാം.
അവിടെ കൊണ്ട് ഡൊണേഷൻ പോലെ നമ്മൾ കൊടുക്കും.
അതെ
എന്നിട്ട് അവർ പ്രായമുള്ളവർ അവരുടെ ക്ലബ്ബ് പോലെ അവരെ ഒരു വർക്ക്ഷോപ്പ് ഉണ്ടാക്കിയിട്ട് അവിടെ സാധനങ്ങൾ വിറ്റിട്ട് ആ ഉണ്ടാക്കുന്ന പൈസ അവർ ഈ ഇതുപോലെ എന്താ പറയുക, ഇതുപോലെ പ്രായമുള്ളവർക്ക് വേണ്ടിയിട്ട് ഡൊണേറ്റ് ചെയ്യും അല്ല?
അതെ
നമ്മൾ കഴിഞ്ഞ ദിവസം അവിടെ പോയായിരുന്നു, നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
അതെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചുമ്മാ നമ്മൾ അതിൻ്റെ അടി തൊട്ടടുത്തൊരു പാർക്കുണ്ട്, നമ്മളൊക്കെ അവിടെ പോകുമ്പോൾ നമ്മളവിടെ ചെല്ലാറുണ്ട്.
പാർക്കുണ്ട്, പോകുമ്പോൾ അവിടെ കയറി നോക്കാറുണ്ട്.
ആ
പിന്നെ നല്ല രസം, അവർക്കും ഒരു നേരം പോക്കാം. നമ്മൾ ഈ പ്രായമുള്ളവരൊക്കെ അല്ലേ, അവർക്കും നമ്മൾ വന്ന് സംസാരിക്കുന്നതും കാണുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
അതെ അതെ
അപ്പൊ അങ്ങനെ ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഇപ്പൊ എന്തെങ്കിലും തിരക്കുണ്ടോ, എങ്ങനെയുണ്ട്, വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല.
അതെ അതെ
ഞങ്ങൾ അവരെ ചെന്നിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം അല്ലേ അമ്മേ?
അതെ
പിന്നെ നമുക്ക് അല്ലറ ഇല്ലറ ഷോപ്പിങ്ങുകളൊക്കെ ഉണ്ടല്ലേ.
തീർച്ചയായിട്ടും.
അങ്ങനെ ദേ നമ്മുടെ വർക്ക്ഷോപ്പിലെത്തി കേട്ടോ.
അതെ അതെ.
അമ്മയുടെ ഫേവറേറ്റ് പ്ലേസ് ആണ്.
നല്ല തിരക്കാണല്ലോടാ.
തിരക്കുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഇതിനെ ഇവർ അടച്ചല്ലോ. ആ ഇല്ല, അടച്ചില്ല. ഗേറ്റ് അടിച്ചിട്ടേക്കുന്നത്. ആ അപ്പുറത്തോടെ പോകാൻ തോന്നുന്നു കേട്ടോ. ഇവിടെ ഒരു അപ്പൂപ്പനുണ്ട് കേട്ടോ. എത്ര വയസ്സ്?
87 വയസ്സ്.
87 വയസ്സുള്ള ഒരു അപ്പൂപ്പനുണ്ട് കേട്ടോ. അമ്മേനെ ഭയങ്കര പുകഴ്ത്തല വരുമ്പോ അമ്മയുടെ ഭയങ്കര ബ്യൂട്ടിഫുൾ ചിരിയാണ്. പാവം കേട്ടോ അല്ലേ?
ആ ഇവനതുകൊണ്ട് ഞാനിവിടെ വരാൻ പറഞ്ഞു കഴിയുമ്പോൾ ഇവൻ തുടങ്ങും, ആ അമ്മയ്ക്ക് അപ്പൂപ്പനെ കാണാനാ അപ്പൂപ്പനെ കാണാനാന്ന് പറഞ്ഞ്.
അപ്പൂപ്പനെ കാണാൻ അപ്പൂപ്പൻ അമ്മനെ ചുമ്മാ കളിയാക്കുന്നതാണ് കേട്ടോ. പാവം അപ്പൂപ്പൻ. അപ്പൂപ്പനകത്തുണ്ടോന്ന് അറിയത്തില്ല. പിന്നെ ഇവിടെ ഉള്ളവർക്കൊക്കെ നമ്മളങ്ങനെ അനുവാദമൊന്നും ചോദിക്കാതെ വീഡിയോ എടുക്കുന്നതൊന്നും അത്ര ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ അവരെ ശ്രമിക്കാം എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ അല്ലേ അമ്മേ?
ശ്രമിക്കാം. അതെ അതെ അതെ
നമ്മളെ കാണുമ്പോൾ ഉള്ള സ്നേഹം ഇതൊക്കെയുള്ള അവർ വീഡിയോ എടുക്കുന്ന കാര്യത്തിൽ അവർ കുറച്ച് നാണക്കാരാ അല്ലേ അമ്മേ?
അതെ അതെ
ഒരുമാതിരിപ്പെട്ട ആൾക്കാരൊക്കെ കേട്ടോ അല്ലേ?
അതെ
നമ്മൾ അവരുടെ അനുവാദം ചോദിച്ചില്ലെങ്കിൽ അവർ പ്രശ്നം ഉണ്ടാക്കും. നമുക്ക് ഇതുവരെ അങ്ങനെ അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. കാരണം നമ്മളാരും ആരുടെയും നമ്മളങ്ങനെ എടുക്കാറില്ല. അമ്മ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
അതെ അതെ തീർച്ചയായിട്ടും.
ഇതുവരെ നമ്മളടുത്ത് ആരും വന്ന് അങ്ങനെ ചോദിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ എടുക്കരുതെന്നൊന്നും പറഞ്ഞിട്ടില്ല.
ആ ഇല്ല ഇല്ല.
കാരണം നമ്മൾ ഏറ്റവും ശ്രദ്ധിച്ചാട്ടോ അത് ചെയ്യാറുള്ളൂ, ആർക്കും ഒരു ബുദ്ധിമുട്ടും വരാതെ അല്ലേ?
അതെ അതെ.
അതുപോലെ
അതൊരാർക്കെങ്കിലും എടുക്കുന്ന താല്പര്യം ഇല്ലയെന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവരുടെ നമ്മൾ എടുക്കാറില്ല.
നമ്മൾ ഫോൺ വീഡിയോ എടുക്കാറില്ല.
ഇല്ല
അതിപ്പം ഓസ്ട്രേലിയൻസ് അല്ല, ഇന്ത്യൻസ് ആയാലും അല്ലേ, നമ്മളെല്ലാവരും അങ്ങനെ ഈവൻ നമ്മുടെ Subscribers വന്നാൽ പോലും നമ്മൾ അവരോട് ചോദിച്ചിട്ടാട്ടോ നമ്മൾ വീഡിയോ എടുക്കത്തുള്ളൂ.
തീർച്ചയായിട്ടും. നാട്ടിലായിരുന്നപ്പോഴും അതെ കേട്ടോ.
അവരോട് അനുവാദമില്ല നമ്മൾ എടുക്കാറില്ല എന്താണേലും അല്ലേ?
അതെ അതെ
ഇതുണ്ടോ കടായി ഉണ്ടോ അമ്മേ? സൂപ്പർ കടായി അല്ലേ?
അതെ അതെ അതെ.
ഇതിന് എത്ര ഡോളറാണെന്ന് അറിയാം? $5 ഉള്ളൂ കേട്ടോ.
ഇത് എന്തിനെന്നറിയോ, എനിക്ക് പിസ്സ ഉണ്ടാക്കാൻ.
പിസ്സ ഉണ്ടാക്കാൻ
നിങ്ങളിനി ഞാൻ പിസ്സ ഉണ്ടാക്കി കാണിക്കാം കേട്ടോ.
ഇതുപോലത്തെ അല്ല കനിഷ്ഠ കുനിഷ്ഠ സാധനങ്ങളൊക്കെ ഇവിടെ കിട്ടത്തുള്ളൂ അല്ലേ അമ്മ?
അതെ അതെ അതെ.
അടിപൊളി സാധനം കിട്ടി കേട്ടോ. അമ്മ ഇവിടെ ഭയങ്കര ഹണ്ടിങ്ങിലാണ് കേട്ടോ. അമ്മയ്ക്ക് വേണ്ട തയ്യൽ മെഷീൻ്റെ ഇതല്ല അമ്മ അമ്മയ്ക്ക് വേണ്ട വെക്കാനായിട്ട് എന്തോരു സാധനങ്ങളുണ്ടെന്ന് നോക്കിയേ.
തൈൽ. അതെ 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 അതെ.
മോനെ കണ്ടു വെച്ചിട്ടുണ്ടോ
ഇത് മേടിച്ചാൽ നമുക്ക് ചീട്ട് കളിക്കാടാ.
ചീട്ട് കളിക്കാൻ? ഇപ്പൊ വീട്ടിലുള്ള സാധനം വിൽക്കാൻ വെച്ചേക്കുവാണ് കേട്ടോ. അത് വെക്കാൻ സ്ഥലമില്ല.
അതങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മാറി വിറ്റും മാറും പിന്നെ മേടിക്കും. ഒരു ചേഞ്ച് നല്ലതല്ലേ?
കൊള്ളാം കൊള്ളാം കൊള്ളാം.
എന്താ കസേര കണ്ടോടാ, രാജാക്കന്മാരുടെ കസേര പോലത്തെ.
അതെ, നല്ല കസേരല്ലേ?
ഇതിങ്ങനെയാണ് ആടുന്ന കസേരയാടാ, ഇങ്ങനെ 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 ഇരുന്ന് ആടുന്നത്.
അതെ. ആ ശരിയാണല്ലോ, അത് ശരിയാണല്ലോ. ചാച്ചന് മേടിച്ചു കൊടുക്കണോ? ചുമ്മാ ഇരുന്ന് ആടാൻ.
ടി വി മേടിച്ചു കൊടുത്തവര് പെരക്കകത്ത് ഇറങ്ങിയാലേ, ഇനി അതോടെ മേടിച്ചു കൊടുത്താൽ ഇരിക്കും.
അവിടെ ഇരുന്ന് ആടായിരുന്നു. അമ്മ എന്നോട് ഇതിന്റെ ബലം നോക്കാൻ പറഞ്ഞിട്ട് ഇരിക്കാൻ പറഞ്ഞിട്ടോ. ഇത് ബലമുള്ളതാണോന്ന് അറിയാം ഞാൻ, ഞാനിരുന്ന പൊട്ടില്ലാത്തത്. ആ നല്ല സുഖാ.
ആടുന്നുണ്ടോടാ?
ആ ആടുന്നുണ്ട്,
ആടുവോ ശരിക്കും? ഇച്ചിരി ആടണം നന്നായിട്ട്, ഇച്ചിരി കൂടെ.
കൊള്ളാം കൊള്ളാം, ആടുവല്ലേ.
അതല്ലേ,
ആ മേടിക്കണോ?
നോക്കാം നമുക്ക്. വലിയ പൈസയൊന്നുമില്ല കേട്ടോ ഇത്. നമ്മുടെ ഇവിടെയൊക്കെ ഇതിനേക്കാൾ എന്നാ വിലയാവും. ഇതിനെത്രയാടാ?
എല്ലാത്തിനും $10, $20 മാക്സിമം.
$30 കണ്ടോ? ഇത് ഈ കണ്ണാടി കണ്ടോ, $25 കേട്ടോ.
ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ആണോ? നമ്മൾ എടുത്താലോ?
കൊള്ളാം.
നമുക്ക് പുറത്തെടുത്തിട്ട് നാടി നോക്കാം.
ആട് അല്ല, ഇത് ആടും ആടും.
അതല്ലേ? വന്നിട്ട് ഇതിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം തയ്യൽ മെഷീനും മേശ മേടിക്കാൻ വരുന്നേ.
അതൊഴിച്ച് ബാക്കി എല്ലാ സാധനം കിട്ടും.
അതൊഴിച്ച് എല്ലാം ഞങ്ങൾ എല്ലാ പ്രാവശ്യവും മേടിച്ചോണ്ട് പോകും കേട്ടോ.
ഇത് ഞങ്ങളങ്ങനെ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു കേട്ടോ. എന്തൊക്കെയാ വാങ്ങിച്ചത് പറഞ്ഞാവേ?
ഇതെന്തിനാണെന്നറിയാവോ? ടീ പോയി ഞങ്ങൾക്ക് ചീട്ട് കളിക്കാൻ.
ചീട്ട് കളിക്കാനായിട്ട് ഒരു ചെറിയ ടീപ്പോയ് വാങ്ങിച്ചു. നല്ല ടീപ്പോയ് കേട്ടോ.
അതെ അതെ.
പിന്നെ ഒരു ചെറിയ സ്റ്റൂൾ, അതെന്തിനാന്ന് എനിക്കറിയത്തില്ല.
അത് മുറ്റത്തിരുന്ന് ഞങ്ങൾക്ക് പുല്ല് പറിക്കാന്.
ആ അത് ശരി. ഇത് പിസ്സ ഉണ്ടാക്കാനുള്ള ട്രേ ആണ് കേട്ടോ.
ബേസാ, ആ ബേസ് ഉണ്ട്.
2 പിസ്സ ട്രേയും കൂടെ മേടിച്ചു. എനിക്ക് വയ്യ.
ഒരു കസേര എടുത്ത് ഞങ്ങൾ സത്യത്തിൽ നല്ല രസം. അത് കാണിച്ചായിരുന്നോ നമ്മൾ?
ഇല്ല, ആ കസേര നമ്മൾ കാണിച്ചായിരുന്നു, പക്ഷെ നമ്മൾ എടുക്കുന്നില്ല എന്താ വെച്ചാൽ കാരണം അത്
ആ എടുക്കണില്ല. എടുത്ത് ആരാത്ത കയറി ഇരുന്ന് ആടാനൊന്നും ആരുമില്ല. ചുമ്മാ ഇവൻ നീ ആടുമോന്ന് ചോദിച്ചപ്പോൾ നീ ആടില്ല.
ഇല്ല. പിന്നെ കൊണ്ടുപോകാനും പാടാല്ലാമേ, തിരിച്ച് ഇട പോവും.
എട പോകുന്നേ, വീടിൻ്റെ എട പോകും.
അതുകൊണ്ട് ഞങ്ങളിപ്പോൾ തൽക്കാലം ഇത്ര സാധനം എടുത്തിട്ട് പോവാ. ഇനി അടുത്ത ആഴ്ച വരാലമ്മേ.
ഞങ്ങൾ വന്ന സാധനം ഇതുവരെ കിട്ടിയിട്ടില്ല കേട്ടോ.
കിട്ടിയിട്ടില്ല.
നമ്മൾ തയ്യൽ മെഷീൻ വെക്കാനുള്ളൊരു ടേബിള്,
തയ്യൽ മെഷീൻ വെക്കാനുള്ള ടേബിൾ എടുക്കാൻ വന്നു, അത് മാത്രം കിട്ടിയിട്ടില്ല കേട്ടോ.
അത് സാരില്ല, ഇനി ആ പേരും പറഞ്ഞ് അടുത്ത ആഴ്ച വരാം.
അടുത്ത ആഴ്ച വരാം.
ഇത് ആഴ്ചയിൽ ഒരു ദിവസമേ ഉള്ളൂ കേട്ടോ.
അത് ശരിയാ. അതുകൊണ്ട് ഇവിടെ ഭയങ്കര തിരക്കാട്ടോ. കൊണ്ടത് പോണ കണ്ടോ, കസേരകൾ പോണ കണ്ടോ അല്ലേ?
അതെ അതെ.
വരുന്നു ആൾക്കാർ, വരുന്നു, സാധനങ്ങൾ എടുക്കുന്നു, പോകുന്നു അല്ലേ? എല്ലാത്തിനും $10, $15, അതിൽ കൂടുതൽ ഒന്നുമില്ല കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല.
ആ കാണുന്ന കോഫി ടേബിളിന് എനിക്ക് തോന്നുന്നത് $10 ഉള്ളൂ അല്ലേ?
10 10 10.
അത്ര ഉള്ളു കേട്ടോ. വീട്ടിൽ ചെല്ലുമ്പോൾ കാണിച്ചു തരാം കേട്ടോ അല്ലേ? ഞങ്ങളങ്ങനെ ദേ നമ്മുടെ ഇവിടെ ഡബ്ബോയിലുള്ളൊരു ഇന്ത്യൻ കടയിൽ വന്ന കേട്ടോ. സാധനങ്ങൾ ഓൾറെഡി മേടിച്ച് കഴിഞ്ഞു അല്ലേ?
ഇതൊരു ചായ കേട്ടോ, നല്ലൊരു മസാല ടീ.
മേടിക്കുന്നൊന്നും കാണിച്ചില്ല കേട്ടോ. നല്ലൊരു കാർഡോൺ ടീ.
കറുണ്ടിയാണ് എടുത്തേ.
ആ കാർഡോൺ ടീ എടുത്ത് രണ്ട് സിപ്പ് ആണോ?
ഓക്കെ. ഞാൻ കുടിയൊക്കെ എനിക്ക് മനസ്സിലായില്ല കേട്ടോ.
ഇത് കാടമാമേ. ചാച്ചൻ എടുക്കുന്നത് മസാല ടീയാ.
Okay okay okay. ഞാൻ കുടിക്കാറില്ല.
വിട്ടാലോ?
ഞാൻ ഇവൻ്റെ അങ്ങ് മേടിച്ച് പിടിച്ചപ്പോൾ എന്നോട് സിപ്പ് എടുക്കുന്നേ ഉള്ളൂ കേട്ടോ.
ഒരു സിപ്പ് നല്ല സുഖമാണ്, ഇത് കുടിച്ചു കഴിയുമ്പോൾ ഒരു സുഖ.
അതെ, നല്ല തണുപ്പും തണുത്ത കാറ്റും കൂടി ആകുമ്പം നല്ല ചൂട് ചായ ആകുമ്പം നല്ല സുഖം കേട്ടോ.
പഞ്ചസാര വരുന്നുണ്ടായിരുന്നു. അതെ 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 അതെ. ഇനിയിപ്പം ഒത്തിരി സാധനങ്ങളൊന്നും മേടിക്കാനില്ല കേട്ടോ അല്ലേ?
ഇല്ല ഇല്ല, ഇനി നമുക്ക് ഇവിടെ കയറണടാ, ഹോൾസെയിലല്ലേ ഉൾവരത്തിൽ കയറണം.
കോൾസിൽ കയറിയിട്ട് പടയുന്ന വീട്ടിലേക്ക് പോലാമേ.
അതെ അതെ.
എന്നൊക്കെയാ മേടിച്ചേ?
എൻ്റെ അമ്മ ഇതൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല. ഞങ്ങൾ എത്ര നേരം എന്നല്ല ഇറങ്ങിയിട്ട്.
സത്യം.
എന്നും ഇങ്ങനെയാ, എന്തേലും ഒരു കാരണം കൊണ്ട്.
കയ്യിലെന്തൊരു ബാഗ് ഉണ്ടല്ലോ. ഞാനൊരു ജാക്കറ്റ് മേടിച്ചു കേട്ടോ, സൂപ്പർ ജാക്കറ്റ് മേടിച്ചു. അത്യാവശ്യം നല്ല ഓഫർ കിട്ടി. വിന്റർ കഴിയാറായി, പക്ഷെ എന്നാലും അല്ലേ ആ ഓഫർ ഉണ്ടപ്പോൾ എനിക്ക് മേടിക്കാതിരിക്കാൻ തോന്നിയില്ല.
അതെ അതെ, നിനക്ക് എന്നും ഡ്രൈവ് ചെയ്ത് പോകണ്ടല്ലോ അവിടം വരെയൊക്കെ. അപ്പം അത് അത്യാവശ്യമാടാ.
സത്യം. അതെ, മേടിക്കാൻ പറ്റുന്ന സാധനങ്ങൾ ഇതുവരെ മേടിച്ചില്ല.
എന്നും ഇങ്ങനെയാ, ഒരു സാധനമോ രണ്ടോ സാധനം ആലോചിച്ചോണ്ട് വരും.
എനിക്കൊന്ന് മുടി വെട്ടണമായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പം പെട്ടെന്ന് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവന്മാരും മുടി വെട്ടിക്കത്തില്ല കേട്ടോ.
ആ
ഒന്ന് അപ്പോയിന്റ്മെന്റ് ഒക്കെ എടുക്കണം, ചെയ്തു തരും കേട്ടോ.
നോക്കാം, തിരക്കുണ്ടോ നോക്കടാ. ആളെല്ലാം ചെയ്തു തരൂലേ?
എന്നോട് ഒത്തിരി നമ്മുടെ Subscribers കമന്റ് ചെയ്തിട്ടുണ്ട്, മുടി വെട്ടിക്കാറായി മുടി വെട്ടിക്കാറായി എന്ന് പറഞ്ഞു. കയറി ചോദിച്ചു നോക്കാം കേട്ടോ. അത് എന്റെ കുഴപ്പമല്ല, ഇവിടെ അപ്പോയിന്റ്മെന്റ് എടുക്കണം, അതാ പ്രശ്നം.
അത് ലീവും എല്ലാം കൂടെ ഒന്നിച്ച് വരണം.
ചുമ്മാ ചോദിച്ചു നോക്കാം അല്ലേ.
ചോദിച്ചു നോക്കടാ, ചോദിച്ചു നോക്കാം.
ഒരു അപ്പോയിന്റ്മെന്റ് കിട്ടും കേട്ടോ. ഞാൻ മുടി വെട്ടിക്കാൻ പോവാണ് കേട്ടോ.
അതെ അതെ, എന്നോട് ഇപ്പൊ തന്നെ വെട്ടിത്തരാന്ന് പറഞ്ഞല്ലേ?
നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്റെ ആവശ്യപ്രകാരം ഞാൻ മുടി വെട്ടിക്കാൻ പോവാണേ. Bye bye.
എനിക്ക് കാണാൻ പറ്റുമോടാ?
പോരെ പോരെ, പറ്റത്തില്ല, എന്റെ അകത്ത് വീഡിയോ എടുക്കാൻ പറ്റില്ല അമ്മ.
ആണ്, ഓക്കെ ഓക്കെ ശരിടാ.
പോയിട്ട് വരാം.
ഇനി വരുമ്പോൾ കാണിക്കാം കേട്ടോ, നിങ്ങളെ ഞാൻ കാണിക്കാവേ.
ഒരു അര കിലോ കുറഞ്ഞാട്ടോ തോന്നുന്നുണ്ടോ?
സത്യം, അര കിലോ ഇല്ലടാ, 1 കിലോയും കുറഞ്ഞ മാതിരിയുണ്ട്.
കൊള്ളാമോ? നല്ലതാണോ?
സൂപ്പറാ സൂപ്പറാ.
കൂടുതൽ വെട്ടിപ്പോയോന്ന് സംശയം.
അത് സാരമില്ല, അത്ര വെട്ടട്ടെ, എപ്പോഴും വെട്ടണില്ലല്ലോ. ഇതുവരെ കോൾസ്.
വന്ന കാര്യം ഇതുവരെ നടന്നിട്ടില്ല കേട്ടോ.
അതെ അതെ, ഞങ്ങൾ ഇതുവരെ കോൾസിലൊന്നും കയറിയിട്ടില്ല.
കുറച്ച് സാധനങ്ങൾ മേടിക്കണം നമുക്ക്. പോയാലോ?
ഓക്കെ ഓക്കെ, പോടാ പോടാ.
വാ. അങ്ങനെ ഞങ്ങള് ഗ്രോസറി എല്ലാം വാങ്ങിച്ചു കേട്ടോ. ഒരു പാല് മേടിക്കാൻ വന്ന അമ്മേ ഉണ്ടോ ട്രോളി കാണിച്ചോ അവിടെ നിറച്ച് സാധനങ്ങളല്ലേ.
അതെ അതെ, എന്നും ഇങ്ങനെയാണല്ലോ. അതെ അതെ,
ഇതിപ്പോ കയ്യാറായിട്ട് നേരെ ഇറങ്ങിയേക്കാം, നമ്മൾ നേരെ വീട്ടിലേക്ക് പോകാല്ലേ.
ഇതോട് കഴിഞ്ഞ ഇനി വീട്ടിൽ പോവാം അല്ലേ? വേറെ ഒന്നുമില്ല ഇനി.
അതെ അതെ. ഇതാരാ ഗരാജ് കള്ളം കയറിയല്ലോ. ഗരാജ് കള്ളൻ ഓണടിച്ച് പേടിപ്പിച്ചാലോ വേണ്ട, അപ്പുറത്തെ ആൾക്കാർ പേടിക്കും. രാജാ ഇതെവിടെപ്പാ
പുറത്തിട്ട് പോകാനുള്ള പരിപാടിയായിരുന്നു.
ആണോ? എന്നിട്ട് എന്നെ അകത്തേക്ക് കയറി പോന്നെ?
ഭയങ്കര തണുപ്പ്.
അത് കൊള്ളാം.
ചെരുപ്പ് കണ്ടില്ല, ചെരുപ്പ് അവിടെയാ, പുറത്തിറങ്ങണ ചെരുപ്പ്.
അതെയോ, അത് ശരി ആണല്ലേ.
നല്ല തണുപ്പ്. പുറത്തിറങ്ങി ഇച്ചിരി നേരം വെയിലുള്ള കരുതി ഏതെടുത്തിട്ടാ.
ഞങ്ങളേതായാലും തിരിച്ചു വന്നാ, ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞു.
ആ കയറിയ കയറിയ.
ഇത് ഏതാ ഈ കാന്താരിപ്പെണ്ണ ഏതാ? ഇത് ഏതാ ഈ കാന്താരിപ്പെണ്ണ ഏതാ? അകത്ത് കയറി കയറി ഇവരുടെ അവിടെ ഒരു ബാഗ് പിടിക്കാവോ?
സൗരഭ്യങ്ങൾ റാംസിലല്ലേ എല്ലാ സൗരഭ്യക്കാരും.
പൊന്നു കേറി വാ. കൊച്ചു കയറിക്കോ, അമ്മച്ചി എടുത്തില്ല, ഓടിച്ചില്ല. എങ്ങനെ ഉണ്ടായിരുന്നു നിമിഷം? പിള്ളേരൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നോ?
കുഴപ്പമില്ലായിരുന്നു, രണ്ടുപേർക്കും ഫുഡൊക്കെ കൊടുത്തു. അങ്ങനെ
ഞങ്ങൾ ഇച്ചിരി ലേറ്റ് ചെയ്തു. മുടി വെട്ടാൻ കയറിടായി.
ആ ഓക്കെ, അത് കുഴപ്പമില്ല.
എങ്ങനെയുണ്ട് മുടി? എങ്ങനെയുണ്ട്?
പ്രത്യേകം എല്ലാരും കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇച്ചാന്റെ മുടി വെട്ടണമെന്ന്.
അതെ അതെ, അതുകൊണ്ട്
എന്നെ എല്ലാവരും വഴക്ക് പറഞ്ഞു, മുടി വെട്ടണം, മുടി ഇരുന്നില്ല മുടി ഇരുന്നില്ല എന്ന് പറഞ്ഞു.
പ്രത്യേകം നമ്മൾ കൺസിഡർ ചെയ്തല്ലേ ഇച്ചാ? ശരിക്കും ഞാൻ ഇച്ചാനോടല്ല, നമ്മൾ രണ്ടുപേരും ഇച്ചാന്റെ മുടി വളർത്താന്നൊക്കെ പറഞ്ഞിരുന്നായിരുന്നു അല്ലേ ചായ?
ഞങ്ങൾ നീട്ടാനുള്ള പ്ലാനായിരുന്നു കേട്ടോ സത്യം പറഞ്ഞ.
അതെ അതെ, നീട്ടാന്ന്.
പക്ഷെ പാളിപ്പോയി.
അതെ അതെ അതെ,
ഒരു പരിധി കഴിയുമ്പോഴത്തേക്കും നമുക്ക് വൃത്തിയായിട്ട് കൊണ്ടുനടക്കാൻ ഭയങ്കര മുടിയുള്ളവർ സമ്മതിക്കണം കേട്ടോ.
ഭയങ്കരമായിട്ട്. അതെ ഒത്തിരി വളർന്നു.
അവരെങ്ങനെയാണ് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നത് അല്ലേ?
നീ ചെറുപ്പത്തിൽ നിനക്ക് ആ മുടി കൊണ്ടല്ലേ നടന്നേ?
മുടി ഉണ്ടായിരുന്നു, പക്ഷെ ഇത് ശരിക്കും നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം.
അതെ അതെ അതെ
ചീകി ഒതുക്കി നല്ലതായിട്ട് നടക്കണം. നമുക്കതിന് അവിടെ സമയം അല്ലേ? ജോലിയും കഴിഞ്ഞ് അതും കഴിഞ്ഞ് ചൂടാ വരുന്നത്, സമ്മറാ
നീ അല്ലേലും ഭയങ്കര ചൂടാ വരുന്നേ.
അതെ അതെ
വരുന്നത് കേട്ടോ. അതുകൊണ്ടും കൂടെയാണ് ഞാൻ പിന്നെ മുടി വെട്ടിയത്. സമ്മറാണ് വരുന്നത് അല്ലേ? ഏതായാലും കുഴപ്പമുണ്ടോ അമ്മേ?
നിന്റെ മുടിയുള്ളപ്പോഴത്തെ ഒരു ഫോട്ടോ ഉണ്ടോ കൂടി ഇടാനാ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. എന്റെ മുടി ഞാൻ ഇതിനു മുന്നേ മുടി വളർത്തിയിട്ടുണ്ട് കേട്ടോ. ആ ഫോട്ടോ എന്നോട് അറ്റാച്ച് ചെയ്ത് തരാം. ഇതാരും ഇവിടെ വഴക്കുണ്ടാക്കണേ?
ആ അതെ, ആർക്കും വഴക്കൊന്നും പാവങ്ങളായിരുന്നു രണ്ടുപേരും.
ഇതാരെ ഡീപ്പാണോ? ഇതാരുടെ
ഞങ്ങളെല്ലാരും ഫുഡ് കഴിച്ചു.
ഡേറ്റ വിളിച്ചോട്ടി ഡാടാ വിളിച്ചോട്ടാ. അമ്മച്ചി
ഞങ്ങളെല്ലാരും ഫുഡ് കഴിച്ചു.
അമ്മച്ചി ബോള് കൊണ്ടുവന്നു.
അമ്മമ്മ ഉണ്ടാക്കി.
ബെസ്റ്റ് പാവല്ലേടാ. നമ്മള് ബോളും കൊണ്ട് രക്ഷപ്പെടുക.
അവൾ ഓടുവാ ബോളും കൊണ്ട്.
കൊടുത്തേ, റീപ്പിന് കൊടുത്തേ, ബോള് റീപ്പിന് കൊടുത്തേ. ഓ
അത്രേ ഉള്ളൂ കേട്ടോ. അവൾക്ക് എല്ലാം ആദ്യം നിനക്ക് ഇതേ സ്വഭാവം വരുന്നടാ.
ആണോ?
എന്ത് വീട്ടിൽ കൊണ്ടുവന്നാലും ഏത് സാധനം ആദ്യ ദിവസത്തിന് വേണം കേട്ടോ. അവൻ ഉദ്ഘാടനം ചെയ്യണം.
ഓ
ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു. അമ്മ പറഞ്ഞ തന്നെ അവൻ കടിക്കുന്ന ആദ്യം കടിക്കുക അതല്ലേ കേട്ടോ. അമ്മ മേടിച്ചപ്പോ പറഞ്ഞ അവൻ കടിക്കോ കൊച്ചു കടിക്കോ കടിക്കോ കടിക്കില്ലായിരിക്കും എന്ന് പറഞ്ഞത്.
എന്റെ ഫസ്റ്റ്.
പക്ഷെ അത് നോക്കി നോക്കി കിട്ടിയില്ല അതിന് മുന്നേ.
കടിച്ചു വന്ന് തുടങ്ങണേ ഉള്ളൂ മുകളിലൊക്കെ. എനിക്ക് ചെറുതെടുത്താ എനിക്ക് മനസ്സിലായി. ചെറുതെടുത്ത് കഴിഞ്ഞാൽ വായിക്കത് കയറ്റി വെച്ചോണ്ടിരിക്കും.
ശരി ശരി ശരി.
ആ
ഇതിന് എന്നെ വെയിറ്റ് ആണ്. ഇതെന്നെ വല്ല ഈട്ടി കൊണ്ടുണ്ടാക്കിയതാണോ?
ഭയങ്കര വെയിറ്റല്ലേ
നല്ല വെയിറ്റ്.
ആണോ?
നമുക്ക് ചീട്ട് കളിക്കാൻ പോകാൻ മേടിച്ച
ഓ
ചീട്ടല്ല കേട്ടോ, ഊന. ഞങ്ങൾ ചീട്ട് കളിക്കത്തില്ല കേട്ടോ, ഞങ്ങൾ ഊനയാ കളിക്കുന്നത്.
ഇവിടെ ഇടാനാണോ? നമ്മുടെ ഇവിടുത്തെ നമ്മൾ മാറ്റി.
ഇടാനായിട്ട് ചേരുന്നുണ്ട് കേട്ടോ, വലിയ മോശമില്ല കേട്ടോ.
കൊള്ളാം, അടിപൊളി, കൊള്ളാം.
പൊളിയല്ലേ?
ഞാൻ അവൻ തൊട്ടാലും അനങ്ങത്തില്ലല്ലേ?
ആണെങ്കിൽ അവന് പിടിച്ചു കയറി നിൽക്കാം.
അത് ശരിയാ.
നമുക്ക് ചീട്ടും കളിക്കാം, സാധനങ്ങളും വെക്കാം. നിമിഷം എന്ത് സൂപ്പർ സാധനം ഉണ്ടാക്കി തോന്നില്ല. എന്നാ വിഷയം ഉണ്ടാക്കിയത്?
ഞാൻ ഇത് ബ്രസൽസ് തോരനും ഇച്ചിരി മോരും ഉണ്ടാക്കി ഞാൻ.
ഓ അത് ശരി. നിമിഷയുടെ ബ്രസൽസ് തോരൻ എവിടെയാടി?
ഇത് കഴിഞ്ഞത് അത് അകത്തോട്ട് വെച്ചു, എടുത്തോണ്ട് വരാം.
ആണോ?
ആ ബ്രസൽസ് തോരൻ ഞാൻ ഇച്ചിരി അരിഞ്ഞ് കുഞ്ഞായിട്ട് അരിഞ്ഞ് ബ്രസൽസ് തോരൻ ഉണ്ടാക്കി.
അതെയോ? പിന്നെ നിമിഷയുടെ മോരുകറി
മോര് സ്പെഷ്യൽ. അതെ അതെ, എൻ്റെ സ്പെഷ്യൽ മോരുകറി ഉണ്ടാക്കി.
ഇത് കൊച്ചു അമ്മേനെ മിസ്.
സൂപ്പറോ. അമ്മച്ചിനെ ഇത്ര നേരം കാണാൻ എന്തൊരു സ്നേഹം അല്ലേ?
കൊച്ചു അമ്മച്ചിനെ കണ്ടില്ലായിരുന്നോ? ആ ചാച്ചൻ ഹണിബീനെ പിടിച്ചോ? ആണോ നിമിഷേ?
അതെ അതെ, പിടിച്ചത് ഇതെൻ്റെ ബ്രസൽസ് തോരൻ, കുഞ്ഞു ബ്രസൽസ് തോരൻ.
ബ്രസൽസ് തോരൻ. ബ്രസൽസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കുഞ്ഞ് ക്യാബേജ് ആട്ടോ അല്ലേ?
ആ കുഞ്ഞിത്
ചെറിയ ക്യാബേജ്. കൊള്ളാം. നീ ഇത് ഉണ്ടാക്കിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമായി അതിന്റെ തോരൻ അല്ലേ?
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല.
അതെ അതെ, നല്ല രുചിയാ.
അടിപൊളി. നിമിഷം അങ്ങനെ സൂപ്പർ മോരുകറി. നമ്മളെന്നാ പിന്നെ ചെയ്യുന്ന രാത്രിയിൽ എന്നാ പരിപാടി?
രാത്രിയിൽ എങ്ങനെയാ വെച്ചാൽ ബിരിയാണി ഉണ്ടാക്കുമോ? ചിക്കൻ വെട്ടാൻ പോവാ.
ചിക്കൻ വേണ്ട, നമുക്ക് വേണമെങ്കിൽ ബിരിയാണി ഉണ്ടാക്കാം.
ചിക്കൻ ഇരിപ്പുണ്ട്.
ബിരിയാണി ഉണ്ടാക്കാം അല്ലേ?
ബിരിയാണി
നിമിഷം ബിരിയാണി ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ടുണ്ടെന്ന്.
എല്ലാ നിമിഷയുടെ കയ്യിൽ ഞങ്ങളെ ഏൽപ്പിച്ചിട്ട് ഞങ്ങളിവിടുന്ന് രക്ഷപ്പെടാൻ പോവാണ്ടോ.
നിമിഷയുടെ ദിവസമാണ്. അതെ അതെ അതെ.
അതെ, ഇന്നലെ നിമിഷ പാട്ട് പാടിയില്ല എന്നും പറഞ്ഞ ഒരുപാട് പേര് കമന്റ് ചെയ്തായിരുന്നു കേട്ടോ. നിമിഷ, അതിന് ഇന്നൊരു പരിഹാരം ഉണ്ടാക്കണം.
ആ
നീ ഇന്നലെ പാട്ട് പാടിയില്ല എന്ന് പറഞ്ഞ് ഒത്തിരി പേര് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നൊരു നല്ലൊരു പാട്ട് പാടാവോ?
പാടാം പാടാം പാടാം.
इन दिनों दिल मेरा मुझसे है कह रहा, तू जी ले ज़रा, तू ख्वाब सजा है तुझे भी इजाज़त, कर ले तू भी मोहब्बत है तुझे भी इजाज़त, कर ले तू भी मोहब्बत।
അടിപൊളി നിമിഷ. ഇതിനു മുന്നേ കേട്ടിട്ടില്ലല്ലോ. ഇത് ഏത് പാട്ടാടേ?
ഇത് മെട്രോ, ലൈഫ് ഇൻ മെട്രോ എന്ന് പറഞ്ഞൊരു പണ്ടത്തെ പാട്ടാ.
ആണോ?
പണ്ട് വെച്ചാൽ നമ്മുടെയൊക്കെ ഒരു ഏജിൽ ആ കുഞ്ഞായിരുന്നപ്പോൾ ഉള്ള പാട്ടാണ്. ഭയങ്കര ഇഷ്ടം. ആ സമയത്തൊക്കെ ഹിന്ദി സോങ്സ് ഒക്കെ ഒത്തിരി കേൾക്കും. ഭയങ്കര ഇഷ്ടമുള്ളൊരു പാട്ടാണ്.
അത് ശരി, നന്നായിട്ട് പാടി കേട്ടോ.
അതെ അതെ.
Thank you നിമിഷ. അതിൻ്റെ ഇടയ്ക്ക് അമ്മ എന്തോ എന്നാ ഇവിടെ പരിപാടി?
ഇത് ചിക്കൻ്റെ ഹാർട്ടും ലിവറും കൂടെ ഫ്രൈ ചെയ്യുവാടാ.
ആഹാ, കടുക് പൊട്ടിച്ചു അമ്മ, അത് റെഡി ആക്കണല്ലോ. അടിപൊളി, സൂപ്പർ.
അതെ അതെ
എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ചിക്കൻ പാർട്സ് അല്ലേ.
അതെ അതെ, നമുക്ക് രണ്ടുപേർക്കും ഇഷ്ടമാണ്. വേറെ ആർക്കും ഇവിടെ അത്ര ഇഷ്ടമാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ബാക്കി നിമിഷയ്ക്കും ചാച്ചന് ഇത്ര ഇഷ്ടമല്ല കേട്ടോ.
വലിയ അത് ഇഷ്ടമല്ല കേട്ടോ.
ഞങ്ങൾ ഇതിന്റെ ആൾക്കാരാട്ടോ. പിന്നെ ഇന്നലത്തെ മട്ടൺ ഇരിപ്പുണ്ട്. ഇന്ന് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കേണ്ട കാര്യമില്ല അങ്ങനെയാണെങ്കിൽ.
പിന്നെ നമുക്ക് നാളെ ഉണ്ടാക്കാം.
ഇല്ലമ്മ, ഇല്ല നിമിഷ?
നാളെ ഇന്ന്
മിക്കവാറും വേണ്ടി വരില്ല ചായ.
അതെ,
കറിയെല്ലാം വെച്ച് പോയില്ലേ?
അതെ അതെ
എല്ലാ കറിയും ഉണ്ട്. എന്നാ പിന്നെ നമുക്ക് ഇതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം അല്ലേ?
അതെ അതെ, ചോറുമുണ്ട്, ചോറും വെച്ചേക്കിട്ടുണ്ട്.
ചോറൊക്കെ ഉണ്ട്. നല്ല സൂപ്പർ ബ്രസൽസ് നിമിഷം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ തന്നെ ധാരാളം നിമിഷ.
അതെ.
എന്നാണേലും ഇതേ നമുക്ക് ഈ വീഡിയോ വെച്ച് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്താലോ?
വൈൻഡപ്പ് ചെയ്യാം, വൈൻഡപ്പ് ചെയ്യാം.
ഓക്കെ, വൈൻഡപ്പ് ചെയ്യാം.
ഞങ്ങൾ കുഞ്ഞു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്.
അതെ,
റിപ്പോർട്ടാ എല്ലാവർക്കും ബൈ കൊടുത്തേ.
ബൈ ബൈ.
ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും എന്നാണ് നിമിഷ
ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് അല്ല റീപ്പാ? നാളെ ഞങ്ങളൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരില്ല നിമിഷ?
അതെ, ഉറപ്പായിട്ടും.
നാളെ ഞങ്ങളൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരുന്നോളം വരെ എല്ലാവർക്കും അമ്മ നിമിഷ റിപ്പോർട്ടാ.
Bye bye.